നടിമാർ മുടി വെട്ടുന്നതും നീട്ടുന്നതുമൊക്കെ ആരാധകർക്കിടയിൽ ചർച്ചയായി മാറാറുണ്ട്. അങ്ങനെ ഈയടുത്ത് തന്റെ മേക്കോവറിലൂടെ ഞെട്ടിച്ച ഒരാളാണ് രചന നാരായണൻകുട്ടി. തല മൊട്ടയടിച്ചായിരുന്നു രചന നാരായണൻകുട്ടി ആരാധകരെ ഞെട്ടിച്ചത്. നടന്മാർ മുടി മൊട്ടയടിക്കുന്നതൊക്കെ പതിവാണെങ്കിലും നടിമാർ മൊട്ടയടിക്കുന്നത് തികച്ചും അസാധാരണമായ കാര്യമാണ്. അതുകൊണ്ട് തന്റെ നീളൻ മുടി രചന മൊട്ടയടിച്ചതോടെ ആരാധകർ ശരിക്കും ഞെട്ടിപ്പോയി. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ മൊട്ടത്തലയുടെ ചിത്രങ്ങൾ രചന പങ്കുവച്ചിരുന്നു. പിന്നാലെ പൊതുവേദികളിൽ നിന്നും ഫോട്ടോഷൂട്ടുകളിൽ നിന്നുമെല്ലാം രചനയുടെ മൊട്ടത്തലയുടെ ചിത്രങ്ങളും വീഡിയോകളും വൈറലായി മാറുകയും ചെയ്തു. അതിനിടെ ഇപ്പോഴിതാ താൻ മൊട്ടയടിച്ചതിനെ കുറിച്ചുള്ള ഒരു കമന്റിന് രചന മറുപടി നൽകുകയാണ്. കഴിഞ്ഞ ദിവസം താൻ പങ്കെടുത്ത ഒരു പരിപാടിയിൽ നിന്നുള്ള തന്റെ വീഡിയോ പങ്കുവച്ച ചാനലിന്റെ കമന്റ് ബോക്സിലെത്തി നന്ദി പറയുകയായിരുന്നു രചന. അതിനിടെ ഒരാൾ രചനയ്ക്ക് മറുപടി നൽകുകയായിരുന്നു. ക്യാൻസർ ആണോ എന്നായിരുന്നു അയാളുടെ ചോദ്യം. മനസ്സിലില്ല എന്നായിരുന്നു രചനയുടെ മറുപടി. അതേസമയം രചനയ്ക്ക് പിന്തുണയുമായി ആരാധകർ എത്തുന്നുണ്ട്. ക്യാൻസർ ഉള്ളവർ മാത്രമേ മുടി മുറിക്കുകയുള്ളൂ. പുള്ളിക്കാരി തിരുപ്പതി പോയതായിരുന്നു എന്നായിരുന്നു ആരാധകന്റെ മറുപടി. അതേസമയം താൻ എന്തുകൊണ്ടാണ് മുടി വെട്ടിയത് എന്ന് കഴിഞ്ഞ ദിവസം രചന വെളിപ്പെടുത്തിയിരുന്നു. മറിമായം ടീമിന്റെ പുതിയ സിനിമയുടെ പ്രമോഷൻ പരിപാടിക്കിടെയാണ് രചന ഇക്കാര്യം പങ്കുവച്ചത്. ശരിക്കും ഒരുപാട് കാലമായിട്ടുള്ള വഴിപാടായിരുന്നു എന്നായിരുന്നു രചന പറയുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. തിരുപ്പതി, മൂകാംബിക പോലെയുള്ള ഇടങ്ങളിൽ എത്തിപ്പെടണമെങ്കിൽ ഭഗവാൻ വിളിക്കണമെന്നാണ് വിശ്വാസം. നാളെ പോവണമെന്ന് വിചാരിച്ചാൽ എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങളല്ല ഇത് രണ്ടും. തനിക്ക് 14 വയസ്സുള്ളപ്പോഴാണ് ആദ്യമായി തിരുപ്പതിയിലേക്ക് പോയത്. ഇനിയും അവിടെ പോയി തൊഴാൻ സാധിച്ചാൽ മൊട്ടയടിച്ചേക്കാമെന്ന് നേർന്നിരുന്നു. ആദ്യ തവണ പോകുമ്പോഴും അങ്ങനെയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. രണ്ടാം തവണ ഇതിന് വേണ്ടി പോയി. അങ്ങനെ മൊട്ടയടിച്ചിട്ട് പോരുകയായിരുന്നു എന്നും രചന പറയുന്നു. എന്നാൽ ഈ മൊട്ട ഞങ്ങളുടെ സിനിമയ്ക്ക് വേണ്ടി ഇങ്ങ് എടുക്കുകയാണെന്നാണ് വീണ തമാശ രൂപേണ പറയുന്നത്. മലയാളികൾക്ക് സുപരിചിതയാണ് രചന നാരായണൻകുട്ടി. എവർഗ്രീൻ കോമഡി ആയ മറിമായത്തിലൂടെയാണ് രചന ശ്രദ്ധ നേടുന്നത്. പിന്നീട് സിനിമയിലെത്തുകയായിരുന്നു. സിനിമയിലും ടെലിവിഷനിലുമെല്ലാം സാന്നിധ്യം അറിയിച്ച രചന മികച്ചൊരു നർത്തകി കൂടിയാണ്.